നമസ്കാരം. നവംബർ 23-ന് ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളുകയാണ്. ഇത് പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികപരമായ നേട്ടങ്ങളിൽ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്കാണ് നിങ്ങളെത്തുക. വിദേശയാത്രയ്ക്കുള്ള സാധ്യതയും ചില രാശിക്കാരിൽ സംഭവിക്കും. സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും. പലവിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഈ സമയം പരിഹാരം കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ഏറ്റവും നല്ല തുടക്കമാണ് ലക്ഷ്മിനാരായണ യോഗം മൂലം നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഏതെല്ലാം രാശിക്കാരാണ് ഈ യോഗപ്രകാരം ഭാഗ്യക്കൊടുമുടിയിലേറാൻ പോകുന്നതെന്ന് നോക്കാം. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ബുധശുക്ര സംയോഗം പല വിധത്തിലുള്ള നേട്ടങ്ങൾ നൽകും. മാത്രമല്ല, ഇത് ഇവരുടെ ലഗ്നത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യക്തിപരമായി പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ജോലിയുടെ കാര്യത്തിൽ പല വിധത്തിലാണ് മാറ്റങ്ങൾ സംഭവിക്കുക. ബുദ്ധിപരമായി പല വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും. അർഹമായ പ്രതിഫലം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതാക്കും. പല കോണിൽ നിന്നാണ് സാമ്പത്തിക ലാഭം നിങ്ങളെ തേടിയെത്തുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. മത്സര പരീക്ഷകളിൽ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. നിക്ഷേപങ്ങളെല്ലാം തന്നെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുവാൻ സഹായിക്കും. അവിവാഹിതർക്ക് വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ശുക്രൻ്റെയും ബുധൻ്റെയും സംയോജനം അനുകൂലമായ നിരവധി നേട്ടങ്ങളാണ് കൊണ്ടുവരിക. ഇവരുടെ നാലാം ഭാവത്തിലാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഫലമായി ആഡംബര ജീവിതം നയിക്കുവാൻ ഇവർക്ക് യോഗം കാണുന്നു. പുതിയ വാഹനവും ഭൂസ്വത്തും കരസ്ഥമാക്കുവാൻ ഇവരിൽ യോഗം കാണുന്നുണ്ട്. സഹപ്രവർത്തകർക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അനുകൂലമായി വരും. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ മാറ്റങ്ങൾ അനുകൂലമായി വരുന്നതിനുള്ള യോഗം കാണുന്നു. സഹപ്രവർത്തകരുടെ സഹായം എല്ലാ കാര്യങ്ങളിലും ഗുണകരമായി വരും. ജോലി അന്വേഷിക്കുന്നവർക്ക് ഇതിനേറ്റവും മികച്ച സമയമാണ്. ഭർതൃവീട്ടിൽ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് വന്നു ഭവിക്കും. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മികച്ച സമയമാണ് നിങ്ങൾക്കിപ്പോൾ.
മകരം രാശി. മകരം രാശിക്കാർക്ക് ശുക്രന്റെയും ബുധന്റെയും സംയോജനം തൊഴിൽ സംബന്ധമായ മാറ്റങ്ങളിലേക്ക് എത്തിക്കും. മാത്രമല്ല, ബിസിനസ് സംബന്ധമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് എത്തിക്കും. ഈ ഗ്രഹങ്ങളുടെ കൂടിച്ചേരൽ സന്തോഷകരമായ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. കർമ്മഭാവത്തിലാണ് നിങ്ങൾക്ക് നേട്ടങ്ങൾ തേടിയെത്തുന്നത്. ജോലി ചെയ്യുന്നവർക്ക് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. ബുദ്ധിപരമായ പല തീരുമാനങ്ങളും എടുക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. ബിസിനസ്സിലും തൊഴിലിലുമെല്ലാം മികച്ച മാറ്റങ്ങൾ നിങ്ങൾക്ക് വരും. കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്ന സമയമാണ്. ബിസിനസ്സുകാർക്ക് ഈ കാലയളവിൽ മികച്ച സാമ്പത്തിക ലാഭം തേടിയെത്തും. എല്ലാവിധത്തിലും ഈ പറയുന്ന രാശിക്കാർക്ക് ലക്ഷ്മിനാരായണ രാജയോഗം മൂലം വളരെ ഉന്നതി പ്രാപ്തമാകും.